അങ്ങനെ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണോ ഈ നഖം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ക്ലീനായിട്ട്. ഏകദേശം 14 വർഷം കൊണ്ട് ഞാൻ നഖം വളർത്തുന്ന ഒരാളാണ്. പല്ല് തേക്കുന്ന സാധനമല്ലേ, അപ്പം നമ്മൾ കഴിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം കണ്ടേ, അപ്പം ഞാനിത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് മാക്സിമം എത്രത്തോളം വെക്കാൻ പറ്റുമോ. ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഈ ഉറക്കപ്പിച്ചിൽ വന്നിരുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നതല്ലേ. ഉറക്കപ്പിച്ചെന്നല്ല, ഞാൻ നോർമലായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഒട്ടും ഉറങ്ങിയില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എഡിറ്റിങ്ങും കാര്യമൊക്കെയാണെന്ന്. അതൊന്നുമല്ല, ഇന്നലെ ഉച്ചമയക്കം ഉണ്ടായിരുന്നു. 2 മണി തൊട്ട് ഏകദേശം ഒരു 6 മണി വരെ നല്ലതുപോലെ കിടന്നുറങ്ങി. അതുകൊണ്ട് രാത്രി ഭയങ്കര പണി കിട്ടി. രാത്രി ഉറങ്ങിയതേയില്ല. നേരം വെളുത്തപ്പോൾ എന്തോ 5 മണിയായ സമയത്തെങ്ങാണ്ടാണ് ഒന്ന് ഉറങ്ങിയത്. പിന്നെ രാവിലെ എഴുന്നേൽക്കണമായിരുന്നു. എഴുന്നേറ്റ് കൊച്ചിനെയൊക്കെ സ്കൂളിൽ വിട്ട്, അപ്പം അതിൻ്റെ ഒരു ക്ഷീണം മുഖത്തുണ്ട്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കഥ പറയാനല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് സ്ത്രീകൾക്കായിരിക്കും. നമ്മൾ 95% ആൾക്കാരും നഖം വളർത്തുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അതിൽ കൂടുതലും സ്ത്രീകളായിരിക്കും. പുരുഷന്മാരും ഉണ്ട്, എങ്കിലും കൂടുതലും ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ വെച്ചിട്ട് കൂടുതലും നഖം വളർത്തുന്ന സ്ത്രീകളായിരിക്കും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നീ എങ്ങനെ ഈ നഖം വളർത്തുന്നു, നഖം ഒടിഞ്ഞു പോകത്തില്ലേ, നീ വീട്ടിൽ ജോലിയൊന്നും ചെയ്യത്തില്ലേ, അങ്ങനെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണോ ഈ നഖം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, ക്ലീനായിട്ടിരിക്കുന്നത്, അപ്പം അതിനെക്കുറിച്ച് ആ ഒരു ടിപ്പ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ ഞാനൊരു 7ാം ക്ലാസ് മുതൽ ഞാൻ നഖം വളർത്തുന്ന ഒരാളാണ്. ആ ടൈം മുതൽ ഞാൻ ഇന്ന് വരെ കണ്ടിന്യൂ ആയിട്ട് നഖം വളർത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വീട്ടിൽ ജോലിയൊന്നും ചെയ്യത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ നഖം വളർത്തുന്നത്, നഖം ഒടിഞ്ഞു പോകില്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ്. തുണി കഴുകുന്നത് എല്ലാം ഒരു വീട്ടിലെ സകലമാന ജോലികളും ചെയ്യുന്ന ഞാനാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നെന്ന് വെച്ച് എൻ്റെ നഖം ഒടിഞ്ഞു പോവാറില്ല. ചില സമയങ്ങളിൽ എനിക്ക് ബോറായിട്ട് ഒരുപാട് വളർന്നു വരുമ്പോഴത്തേക്ക് ഞാൻ വെട്ടിക്കളയും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എൻ്റെ നഖം അങ്ങനെ ഒടിഞ്ഞു പോവുകയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം 14 വർഷം കൊണ്ട് ഞാൻ നഖം വളർത്തുന്ന ഒരാളാണ്. അപ്പം ഈ 14 വർഷം കൊണ്ട് ഞാനൊരൊറ്റ ടിപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് എനിക്ക് ആരും പറഞ്ഞു തന്നതോ ഞാൻ വീഡിയോയിൽ കണ്ടതോ ഒന്നുമല്ല. എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡിയ തോന്നി ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇത്രയ്ക്ക് ബുദ്ധിയുണ്ടോയെന്ന്. അങ്ങനെയൊന്നുമല്ല, ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പം സംഭവം എന്തോന്ന് വെച്ചാൽ, ഇതാണ് ആ സാധനം. നിങ്ങൾ വിചാരിക്കും ഇത് പല്ല് തേക്കാനുള്ള പേസ്റ്റ് അല്ലേ, കോൾഗേറ്റ് അല്ലേ എന്ന്. കോൾഗേറ്റ് വെച്ച് നമുക്ക് പല്ല് മാത്രമല്ല തേക്കാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു ഉപയോഗം കൂടെ ഈ സാധനത്തിനുണ്ട്. അപ്പം വേറെ ആരും എനിക്ക് പറഞ്ഞു തന്നതല്ല കേട്ടോ. അപ്പം എൻ്റെ സ്വന്തം ഐഡിയയിൽ തോന്നി ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. എനിക്കിതുവരെ ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്കിതുവരെ ഒരു അസുഖവും വന്നിട്ടില്ല, വേറെ ഒന്നും വന്നിട്ടില്ല. അപ്പം നമുക്കിത് പല്ല് തേക്കാൻ മാത്രമല്ല, ഇത് വെച്ച് നമുക്ക് നഖം ക്ലീൻ ആക്കാനുള്ളൊരു സംഭവം കൂടെ ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലായി അടുക്കള പണിയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ തുണി കഴുകുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് നേരം വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ നഖം കുതിരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നഖത്തിൻ്റെ കട്ടി അങ്ങ് പോവും. കട്ടി പോയിട്ട് നഖം തനിയെ അങ്ങ് മുറിഞ്ഞു പോവില്ലേ. ചിലപ്പോൾ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ ചീകുമ്പോഴത്തേക്കൊക്കെ മുടി നഖത്തിനിടയിൽ കയറി നഖം ഇങ്ങനെ മുറിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുമ്പോഴും ഒക്കെ നമ്മളെ നഖം ഇങ്ങനെ കട്ട് ചെയ്ത് പോകാറുണ്ട്. അതിനൊക്കെ കാരണം ഒന്നാമത്തെ കാരണം നമ്മുടെ നഖത്തിന് കട്ടിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടായിരിക്കും നമ്മൾ കൂടുതൽ എന്നാൽ നന്നായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അവർക്ക് ആർക്കും എന്നല്ല, ചിലപ്പോൾ ഇത് അറിയാവുന്ന ആൾക്കാരും കാണും. പക്ഷെ എൻ്റെ ഒരു അറിവിൽ ഞാൻ മാത്രമാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പം വേറൊന്നുമല്ല, ഇത് നമ്മൾ ഈ പേസ്റ്റ് എടുത്തിട്ട് നമ്മുടെ നഖമില്ലേ, ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ഈ പേസ്റ്റ് എടുത്തിട്ടേ നമ്മൾ നഖത്തിനില്ലേ പേസ്റ്റ് എടുത്തിട്ട് നമ്മുടെ നഖമില്ലേ, ഇതാണ്ട് ഈ നഖത്തിനിടയിലോട്ട് കുറേശ്ശെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും, നന്നായിട്ട് തേച്ച് വെക്കുക. അപ്പം ഈ പേസ്റ്റ് നല്ല കട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നഖത്തിന് നല്ല കട്ടി കിട്ടാനും നഖം നല്ല വൈറ്റനിങ് കളറായിട്ടിരിക്കാനും, നമ്മൾ മുഖം മാത്രം വെളുത്തിരുന്നാൽ പോരല്ലോ. അപ്പം നമ്മുടെ നഖം നന്നായിട്ട് വൈറ്റനിങ് ആയിട്ടൊരു നല്ല വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് പേസ്റ്റ്. ഇതാണ്ടേ ഇപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ നഖം വെളുത്ത് തന്നെ ഇരിക്കുന്നത്. പിന്നെ നഖത്തിനിടയിൽ അഴുക്കുണ്ട്. കാരണം നമ്മൾ ഈ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ പൊടിയോ അതും ഇതുമൊക്കെ കയറുമ്പോഴത്തേക്ക് നല്ല അഴുക്ക് വരാറുണ്ട്. അപ്പം ഈ അഴുക്കൊക്കെ മാറി നമ്മുടെ നഖം നല്ല കട്ടിയായിട്ട് വരാൻ നമ്മളെ ഈ പേസ്റ്റ് നന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ. ഇതാണ്ടേ അപ്പം നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരുവാണ്. ഇത് തേച്ചെന്നും വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ആരും ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മളിത് പല്ല് തേക്കുന്ന സാധനമല്ലേ, അപ്പം നമ്മൾ കഴിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം കണ്ടേ, അപ്പം ഞാനിത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് മാക്സിമം എത്രത്തോളം വെക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. ആദ്യം നമ്മുടെ കൈ നല്ല വെള്ളം നനവൊന്നും കാണാൻ പാടില്ല കേട്ടോ. അപ്പം വെള്ളം നനവുണ്ടെങ്കിൽ നമ്മളെ കൈ നല്ല ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാൻ. വെള്ളം നനവുണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റ് ഇങ്ങനെ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. കൂടുതലും നമ്മൾ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കാൻ നേരത്ത്, ഈ ഉച്ച സമയമൊക്കെ ഉണ്ടല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ആ ടൈം, ആ സമയത്ത് മാത്രം ഇത് ഉപയോഗിക്കുക. കാരണം നമ്മൾ ഇത് തേച്ചിട്ട് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പണിക്ക് പോയാൽ അതങ്ങനെ അങ്ങ് പോവും. പക്ഷെ ഞാനിത് കൂടുതലും ഞാൻ എപ്പോഴും അങ്ങ് യൂസ് ചെയ്യാറില്ല. ഞാൻ ഒന്നീ മാസത്തിലോ വർഷത്തിലോ ഒക്കെ ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാനൊരു 4 മാസം മുന്നേ ഞാനിത് ചെയ്തായിരുന്നു. അപ്പോൾ ആ 4 മാസം മുന്നേ ചെയ്തതിൻ്റെ ആ ഒരു വൈറ്റനിങ്ങും ആ ഒരു കട്ടി എനിക്ക് എൻ്റെ നഖത്തിനുണ്ട്. ചില സമയം ഞാൻ നെയിൽ കട്ടർ വെച്ചിട്ട് നഖം കട്ട് ചെയ്യാൻ പോയാൽ പോലും എനിക്ക് മുറിഞ്ഞ് നഖം കട്ട് ചെയ്ത് പോകാൻ മനസ്സിലായില്ലേ? നഖം മുറിഞ്ഞു പോവില്ല, കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ബ്ലേഡ് വെച്ചിട്ട് ചെയ്താൽ പോലും എൻ്റെ കൈ മുറിയുന്നതല്ലാതെ എൻ്റെ നഖം അല്ലാതെ മുറിഞ്ഞു പോകുന്ന ഒരിതില്ല. അപ്പം നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണോ എന്ന്. ഭ്രാന്തൊന്നുമല്ല. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം നിങ്ങളത് പിന്നെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് ഉപേക്ഷിച്ച് കളഞ്ഞേക്കുക. എനിക്കെന്തായാലും നല്ല വർക്കായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നീ വീട്ടിലെ ജോലിയൊന്നും ചെയ്യത്തില്ലേ, നിൻ്റെ നഖം എന്താ ഒടിഞ്ഞു പോവാത്തെ, നീ എന്താ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ നഖം വളർത്തുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ആണ്ടേ ഇതാണ് എൻ്റെ സീക്രട്ട്, എൻ്റെ നഖം വളർത്തുന്നതിനുള്ള സീക്രട്ട് ഇതാണ്. 10 രൂപയുടെ പേസ്റ്റ് ആയാലും മതി. നമ്മളിപ്പം എല്ലാവരും വീട്ടിൽ പേസ്റ്റ് കാണുമല്ലോ. അപ്പം ഞാൻ കൂടുതലും പറയും നമ്മുടെ കോൾഗേറ്റ് ആട്ടോ, നമ്മുടെ ഈ വൈറ്റ് പേസ്റ്റ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഈ വൈറ്റ് പേസ്റ്റ് നല്ല കട്ടിയുണ്ട്. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത്രയും ഈ 10-14 വർഷത്തിനിടയ്ക്ക് ഞാൻ ഈ കോൾഗേറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഇത് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാതെ വേറെ ഏതെങ്കിലും പേസ്റ്റ് എടുത്തിട്ട് ഓ അവൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്, അതെനിക്ക് വർക്കായില്ല അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ആഴ്ചയിലോ മാസത്തിലോ എപ്പോഴും വേണേലും നിങ്ങൾക്ക് ചെയ്യാം. നാണ്ടേ കണ്ടോ, നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുക. അപ്പം നല്ല കട്ടിയാവും നമ്മുടെ നഖം. ഈ നഖത്തിന് ഒട്ടും കട്ടിയില്ലാത്ത ആൾക്കാർ മാക്സിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചേക്കുക കേട്ടോ. നമ്മുടെ ഈ പേസ്റ്റ് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ വെച്ചേക്കുക, എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മളിത് തേച്ച ഉടനെ ഒരു 5-10 മിനിറ്റ് ചെന്ന് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ അതിന് റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം നന്നായിട്ട് കട്ടിയാവണ്ടേ, നമ്മുടെ പേസ്റ്റ് നന്നായിട്ട് കട്ടിയാവുന്നതിനനുസരിച്ച് നമ്മുടെ ഈ നഖത്തിന് നല്ല വൈറ്റനിങ് കിട്ടും, നല്ല കട്ടിയും കിട്ടും. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ തുണിയൊക്കെ കഴുകുമ്പോഴും അടുക്കള ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നഖത്തിന് കട്ടി വെള്ളം നനവൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ നഖം കുതിർന്ന് ഒരു വല്ലാത്തൊരു കളറാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. ഞാൻ എത്രയും നാളുകൊണ്ട് ഉപയോഗിച്ചിട്ടും എനിക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ സജസ്റ്റ് ചെയ്തത്. അല്ലാതെ എനിക്ക് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് കണ്ടുപിടിച്ചൊരു സാധനം, അല്ലാതെ എനിക്ക് ആരും പറഞ്ഞു തന്നു എടുത്തിയൊന്നുമല്ല. ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാൻ ചാൻസ് കാണുമായിരിക്കും, എങ്കിലും നഖം വളർത്തിയിട്ട് നമുക്ക് ഭയങ്കര വിഷമമൊക്കെ ആവൂലേ. ഞാൻ പലപ്പോഴും റീലിലൊക്കെ കണ്ടിട്ടുണ്ട്, നഖം ഇഷ്ടപ്പെട്ട് വളർത്തിയിട്ട് അവർ ചിലപ്പോൾ ഇഷ്ടത്തോടെ വളർത്തിയിട്ട് കഷ്ടപ്പാടൊക്കെ കൊണ്ട് വളർത്തിയിട്ട് പകുതി വെച്ചിട്ടൊക്കെ ചിലപ്പോൾ ഒരു നഖമൊക്കെ ഒടിഞ്ഞു പോകുമ്പോഴത്തേക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. എനിക്കും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാൻ അവിടുന്ന് കണ്ടതോ കോപ്പി അടിച്ചിട്ടോ ഒന്നുമല്ല. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് ഇപ്പം ഏകദേശം ഒരു 10, 15, 20, ഞാൻ ഒരുപാട് സമയം വെക്കുന്നല്ല കേട്ടോ. കാരണം എൻ്റെ നഖത്തിന് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാനൊരു 20 മിനിറ്റ് ആയി കാണും. അപ്പം ഞാനിത് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പം ദാണ്ടേ ഇതാണ് ഫൈനൽ റിസൾട്ട്. കണ്ടോ, നല്ല വൈറ്റനിങ് ആയത്. അപ്പോൾ എനിക്കിത് ഒരുപാട് സമയം വെക്കേണ്ട വന്നില്ല കേട്ടോ. എൻ്റെ നഖം നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്, നല്ല വൈറ്റനിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയം വെക്കേണ്ടി വന്നില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഒരു 3/4 മണിക്കൂറെങ്കിലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ നെയിൽ പോളിഷ് ഒന്നും ഇടാറില്ലേന്ന്. ഇന്നലെ നെയിൽ പോളിഷ് ഇടണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ചെയ്തിട്ടിടാമെന്ന്. അല്ലെങ്കിൽ നെയിൽ പോളിഷ് ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി അത് പിന്നെ റിമൂവ് ചെയ്യേണ്ടി വരും. അത് മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ, ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല ഉപയോഗമായിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും, നഖം വളർത്തുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscrib ചെയ്യണം. അപ്പോൾ അടുത്തൊരു ടിപ്പുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.